അസ്സലാമു അലൈക്കും. തീർച്ചയായും അള്ളാഹുവിൻ്റെ തെളിവുകൾ നിഷേധിച്ചവരെ അള്ളാഹു നരകത്തിലിട്ട് കരിക്കുന്നതാണ്. അവരുടെ തൊലികൾ വെന്തുപോകുമ്പോഴെല്ലാം അവർക്ക് നാം വേറെ തൊലികൾ മാറ്റിക്കൊടുക്കുന്നതുമാണ്. അവർ ശിക്ഷ ആസ്വദിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടിയാണത്. തീർച്ചയായും അള്ളാഹു പ്രതാപവാനും യുക്തിവാനുമാകുന്നു. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
പേര് ആലിയ.
ആലിയ.
ആ ആ.
ആലിയ എവിടുന്ന് വിളിക്കുന്നു?
കരുളായി.
കരളായി.
ആ ആ.
ആലിയ എന്താ ചെയ്യുന്നേ?
ഒന്നും ചെയ്യുന്നില്ല, വീട്ടിൽ.
വർക്ക് ചെയ്യുക, പഠിക്കുക, ഒന്നും ചെയ്യുന്നില്ല?
ഇല്ല ഇല്ല.
ഇല്ല. ആലിയ എത്ര വരെ പഠിച്ചു?
ഡിഗ്രി.
ഡിഗ്രി. ഡിഗ്രി ഏതാ എടുത്തേ?
ആ, ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്.
ആ
ഡിഗ്രി ഇംഗ്ലീഷൊക്കെ എടുത്ത ആളിനി ഒന്നും ചെയ്യണില്ല, വർക്കിനൊന്നും പോകാൻ തോന്നുന്നില്ല?
ആ, കുറച്ച് കഴിയട്ടെ, കല്യാണം.
ആണോ?
ആ ആ.
നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
ആ, കാണാറുണ്ട് ഇടയ്ക്കൊക്കെ.
പങ്കെടുത്തിരുന്നോ?
ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ആ, വീട്ടിലാരൊക്കെയുള്ള ആലിയ?
ഇവിടെ ഹസ്ബൻഡും ഞാനും
ഹസ്ബൻഡും ഞാനും
ഉമ്മയും മാത്രമേ ഉള്ളൂ.
ഉമ്മ.
ആ, പിന്നെ മക്കളും കാണും.
ആണോ? ഹസ്ബൻഡ് എന്താ ചെയ്യുന്നേ?
ഹസ്ബൻഡ് ലോറി ഡ്രൈവറാണ്.
എങ്ങനെ? ഒന്നുകൂടി വ്യക്തമായിട്ട് പറയോ, കേൾക്കുന്നില്ല.
ലോറി ഡ്രൈവറാണ്, ലോറി.
ആ, അങ്ങനെ. ആലിയ, എന്നാ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോളൂ.
ആകാശയാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം കണ്ട പ്രവാചകൻ ആരാണ്?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട്.
ഉം.
മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം.
മൂസാ നബി.
മൂസാ നബി അലൈഹിസ്സലാം ഉത്തരം തെറ്റാണ്. ആദം നബി അലൈഹിസ്സലാം എന്നായിരുന്നു ശരിയായ ഉത്തരം.
ആ.
സാരല്ല ആലിയ, വീണ്ടും വിളിക്കുക. നമ്മുടെ പരിപാടി ഇപ്പൊ കാണുന്ന പോലെ തന്നെ തുടർന്ന് കണ്ടുപോവുക. വിളിച്ചതിൽ ഒരുപാട് സന്തോഷം.
ആ,
അസ്സലാമു അലൈക്കും.
ഓക്കെ. വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
റൈഹാനത്ത്. ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു.
ആ, റൈഹാൻ തിത്ത.
ആ.
സ്ഥലം എവിടുന്നാ പറഞ്ഞേ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
ആ ആ.
ഇത്ത ഇന്നലെ പ്രൈസ് അടിച്ചായിരുന്നോ?
ഇല്ല, കിട്ടിയില്ല, തെറ്റിപ്പോയി ഉത്തരം.
ആണോ?
ഉം.
അങ്ങനെ അപ്പോ ഞാൻ ആദ്യം ചോദ്യം ചോദിച്ചോട്ടെ?
ആ, ചോദിക്കാം.
അബുൽ ബഷർ അഥവാ മനുഷ്യപിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു.
ഇത്താ,
ഓപ്ഷൻ ഉണ്ടോ? ആ.
ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു, ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ആദം നബിയാണെന്ന് എന്നാ ശരിയായ ഉത്തരം.
തെറ്റേ? അതെ.
ആ, നമ്മുടെ ആദ്യ പിതാവ് നമ്മുടെ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാം അല്ലേ?
ആ, തെറ്റിപ്പോയില്ലേ?
സാരല്ല, വീണ്ടും വിളിക്കാം.
ശരി.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
സെമീന.
സെമീന.
ആ.
സെമീനത്ത എവിടുന്നാ വിളിക്കുന്നേ?
കാവുങ്ങൽ.
കാവുങ്ങൽ.
അതെ.
ആ, ഇത്താ എന്തൊക്കെ വിശേഷം?
സുഖം.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
വീട്ടില് മക്കളും ഹസ്ബൻഡും.
ആണോ? മക്കളൊക്കെ വലിയ കുട്ടികളാണോ അതോ കുഞ്ഞു കുട്ടികളാണോ?
അതെ. പഠിക്കണ അഞ്ചിലും എട്ടിലൊക്കെ പഠിക്കണ കുട്ടികളാണ്.
ആ, കുട്ടികൾക്കൊക്കെ ഇപ്പൊ പരീക്ഷയാണല്ലേ?
അതെ. ആ, പരീക്ഷയാണ് ഇന്ന്.
അങ്ങനെ ഇനിയിപ്പോ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കേഷനൊക്കെ ആയി.
അതെ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പ് അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോണ്ട്.
ആണോ? ഉഷാറാണ്.
ചൂടും ഒക്കെ ആയിട്ട് ഉഷാറാണ്.
തുറവിയൊന്നും കിട്ടിയില്ലേ എവിടെയും?
തുറവി ഇതുവരെ ഇപ്പൊ എവിടേക്കും പോയിട്ടില്ല, ലാസ്റ്റിലാണ് ഇവിടെയൊക്കെ തുറവി.
ആ, അങ്ങനെ.
വീട്ടിക്കും പോയിട്ടില്ല.
ആ
ഒക്കെ എക്സാം ആയതുകൊണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് പോകാ വിചാരിച്ചു.
ആ അതെ, ശരി.
ഉം.
എക്സാം വന്നല്ലോ അതിൻ്റെ ഇടയിൽ.
ആ, അതന്നെ.
ഇത്ത നമ്മുടെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ഇല്ല ഇല്ല, പരിപാടി എപ്പോഴേലൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നല്ലാതെ.
ആ,
ഉം.
നമ്മുടെ പരിപാടിയൊക്കെ സ്ഥിരമായിട്ട് കാണുക.
ആ, അതന്നെ.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ഒഴിവും കിട്ടി. ആ ആ.
ഇസ്ലാമിലെ പ്രഥമ ഹിജറ പ്രവാചകത്വത്തിന്റെ എത്രാം വർഷമായിരുന്നു?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട് നാല്, അഞ്ച്, ആറ്.
ആറ്.
ആറ്. ഇത്താ ആറെന്ന് ഉത്തരം തെറ്റാണ്. അഞ്ചെന്നായിരുന്നു ശരിയായ ഉത്തരം.
ആ, ആയിക്കോട്ടെ.
സാരല്ല, ഇനിയും വിളിക്കുക, നമ്മുടെ പരിപാടിയൊക്കെ കാണുക. വിളിച്ചതിൽ സന്തോഷം.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ജുനൈദ്, കരുളായി.
ജുനൈ ജുനൈദ്.
അതെ,
എവിടുന്നാണ്?
കരുളായി.
കരലായി.
അതെ.
ജുനൈദ് എന്താ ചെയ്യുന്നേ?
ഞാൻ ഫാർമസി കഴിഞ്ഞതാണ്, ബി ഫാം.
ബിഫാം.
അതെ,
ഒന്ന് ഉറക്കെ പറയോ, നമുക്ക് കേൾക്കണില്ല.
ഫാർമസി കഴിഞ്ഞാണ്, ബി ഫാം.
ഫാർമസി കഴിഞ്ഞതാണ്. വർക്ക് ചെയ്യണ്ടോ?
അതെ, ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, ഇപ്പോൾ കുറച്ച് സ്റ്റോപ്പ് ചെയ്തു.
ആണോ?
അതെ.
എന്തൊക്കെ വിശേഷങ്ങള്?
സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ, ഖൈർ.
അൽഹംദുലില്ലാ. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ചൂടിൻ്റെ ഒരു ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ആ, അങ്ങനെ. വീട്ടിലാരൊക്കെയുള്ളത് ജുനൈദ്?
അതെ. ഉമ്മ, ഏട്ടത്തി, പിന്നെ ഒരു ഏട്ടൻ.
ഏട്ടത്തി ഒരേട്ടനും.
അതെ.
അവരൊക്കെ എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യാണോ?
അല്ല, ഏട്ടത്തി അറബിക് ടീച്ചറാണ്.
ആ
ഏട്ടനൊന്നും ചെയ്യില്ല, പഠിപ്പ് കഴിഞ്ഞതാ.
ആ അങ്ങനെ. നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
അതെ. ആ ഉണ്ട്, യൂട്യൂബിലെ കാണാറ്, കുഴപ്പമില്ല, നല്ല പരിപാടിയാണ്.
ആണോ?
അതെ.
എന്തായാലും thank you, നല്ല അഭിപ്രായം കിട്ടിയതിൽ.
അതെ അതെ.
എന്നാ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ഒരുപാട് അറിവ് കിട്ടുമല്ലേ?
എങ്ങനെ?
ഒരുപാട് അറിവുകൾ കിട്ടുമല്ലേ അറിയാം റമളാനിൽ.
ആ, അറിവ് കിട്ടുകയല്ലേന്നോ?
അതെ, ആ അറിയാത്തതൊക്കെ ചിലതൊക്കെ നമുക്ക് ഒരുപാട് പഠിച്ചതൊക്കെ വീണ്ടും ഒന്ന് ആവർത്തിക്കും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് അറിവ് കിട്ടിക്കൊണ്ടിരിക്കല്ലേ.
ആ, അങ്ങനെ
നല്ല പ്രോഗ്രാമാണ്, കുഴപ്പമില്ല.
വളരെ സന്തോഷം ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ.
Okay, thank you.
ഞാനെന്നാ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ഓക്കെ.
കപ്പൽ നിർമ്മിക്കപ്പെട്ട പ്രവാചകൻ ആരാണ്?
Nuh Nabi.
Answer ശരിയാണ്.
Okay, thank you.
Congratulations.
Thank you.
ഞാൻ പറഞ്ഞില്ലേ ഈസി ക്വസ്റ്റ്യൻ ആണ്.
നല്ലൊരു അതെ അതെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചരിത്രമാണ് ആ പ്രവാചകന്റെ ചരിത്രം.
ആ ആ
നല്ല ഇഷ്ടമുള്ള ഒരു ചരിത്രമായിരുന്നു, ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതെ അതെ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ മദ്രസ പോയപ്പോഴൊക്കെ കൂടുതൽ ഓർത്ത് വെച്ചിരുന്നതും കേട്ടിരുന്നൊക്കെ ഒരു ചരിത്രമാണ്.
അതെ, ആ ആ അതെ, ആ അതെ അതെ, ആ തീർച്ചയായും ആ താരീഖ് ചരിത്രത്തിൽ ഒരുപാട് പഠിച്ചതാണ്.
അതെ അതെ അതെ, ഒരുപാട് ഉമ്മമാരൊക്കെ പറഞ്ഞു തന്ന കഥ, പിന്നെ അതുപോലെ അത് പാട്ടുകളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് നമ്മൾ ഈ ചരിത്രത്തെക്കുറിച്ച്.
അതെ അതെ, ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പഴയ കപ്പലിന് കപ്പലിനെ പറ്റിയുള്ള അതേപോലെ നമ്മൾ ആ പഴയ മദ്രസയിലേക്ക് പോവാണ്, ആ ഓർമ്മയിലേക്ക്.
അതെ അതെ, ആ വലിയൊരു ശിക്ഷന്റെ കഥയൊക്കെ കൂടി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഒരു ചരിത്രമാണത്.
ഉം. അതെ, ആ അതെ അതെ അതെ, ആ ഇഷ്ടമാണ്. അതെ, നല്ല ചരിത്രം.
ഞാനിന്ന് അടുത്ത റൗണ്ടിലേക്ക് കടക്കട്ടെ?
ഓക്കെ.
അടുത്ത റൗണ്ട് ചോയ്സ് റൗണ്ട് ആണ്.
ആ
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ, ഇതിലേതാ വേണ്ടേ?
ഇസ്ലാമിക ചരിത്രം. ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയങ്കരനായ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട ഹിജ്റ വർഷം ഏതാണ്?
ഉം. ആ ഓപ്ഷൻ
ഓപ്ഷൻസ്: ഹിജ്റ അൻപത്തിയഞ്ച്, അൻപത്തിനാല്, അൻപത്തിമൂന്ന്.
അൻപത്തി അഞ്ച്.
അയ്യോ, അൻപത്തിയഞ്ച് തെറ്റായ ഉത്തരമാണ്.
അതെ,
അൻപത്തിനാലായിരുന്നു ശരിയായ ഉത്തരം.
ആ ഓക്കെ, സാരമില്ല.
സാരല്ല, വീണ്ടും വിളിക്കുക.
Thank you. Okay.
വിളിച്ചതിൽ വളരെ സന്തോഷം.
Okay.
അസ്സലാമു അലൈക്കും. ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹംസ കാളികാവാണ്.
ഹംസ.
ആ,
ഹംസക്ക എന്താ ചെയ്യുന്നേ?
ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവറാണ്.
ആ,
ഇക്ക എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ചൂടാണെങ്കിലും ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ, അൽഹംദുലില്ലാ അല്ലേ?
റാത്തായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ.
അതെ. പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ഇവിടെ നിൽക്കണം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പ്രൈസ് അടിച്ചിട്ടേ ഇതിലെങ്ങനെ ഡ്രസ്സ് എടുക്കാം അല്ലേ?
ആ, ഇൻഷാ അള്ളാ.
വീട്ടിൽ ആരൊക്കെയുള്ളേ ഇക്ക?
വീട്ടില് വൈഫ്, ഉമ്മ, മക്കള്.
ആ, മക്കളൊക്കെ എന്ത് ചെയ്യണേ, പഠിക്കുകയാണോ?
ആ, മക്കളൊക്കെ പഠിക്കുന്നു.
ആ, ചെറിയ കുട്ടികളാ?
ആ, ചെറിയ കുട്ടികളാ. ഞാനും ചെറിയ കുട്ടി തന്നെയാണ്. ഞാൻ അംശക്കുട്ടിയാണ്.
അതെ, ഇക്ക ചെറിയ കുട്ടിയാന്ന് മനസ്സിലായി, സംസാരം കേൾക്കുമ്പോ മനസ്സിലായി.
ഇതുപോലൊക്കെ അംശാന്ന് അംശ അംശാന്ന് പേര് കേൾക്കുമ്പോ ചിലപ്പോ വലിയ ആളാണ്. എനിക്ക് മുപ്പത്തിനാല് വയസ്സായിട്ടുള്ളൂ.
ആണോ? ആ, ചെറുതാണ്.
ആ
അപ്പോൾ ഇക്കാന്റെ കുട്ടികളെ വയസ്സ് ഞാൻ ഏകദേശം കണക്കാക്കിയ ചെറിയ കുട്ടികളാ.
ആ ആ
അങ്ങനെ നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
ആ കാണാറുണ്ട് കാണാറുണ്ട്.
പങ്കെടുത്തിരുന്നോ ഇതിനു മുന്നേ?
ആ, ഒരട്ടം പങ്കെടുത്തിനു.
ആണോ? പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
അന്ന് ഓ- അന്ന് ഓപ്ഷനും ചോദിച്ചു, അങ്ങനെ ഉത്തരം പറഞ്ഞ് തെറ്റി.
തെറ്റി.
ആ, അന്ന് ഓപ്ഷനും ചോദിച്ചില്ല.
സാരല്ല.
അന്ന് അടു
എങ്ങനെ?
അടുത്തൊരാളെ ഒറ്റയ്ക്ക് ഉത്തരം പറഞ്ഞ് തെറ്റിയറെ.
ആ,
ഓപ്ഷനും ചോദിച്ചില്ല. ചോദ്യം ചോദിച്ചപ്പോ ഉത്തരം ഒറ്റയ്ക്ക് പറഞ്ഞു.
ഒ- ഒറ്റയടിക്ക് പറഞ്ഞു, ഓപ്ഷൻ കേൾക്കാൻ നിന്നില്ല അല്ലേ?
ഏ, ഓപ്ഷൻ കേൾക്കാൻ നിന്നില്ല.
ആ, സാരല്ല. എന്തായാലും ഇനി ഈ റൗണ്ടിൽ ആലോചിച്ച് ഉത്തരം പറയാ. പ്രൈസ് അടിക്കട്ടെ.
ഇൻഷാ അള്ളാ. ആ, ചോദിക്കും.
കൂട്ടുകാരനെ കൂട്ടണ്ട.
കൂട്ടുകാരനായിട്ട് ഞാൻ തന്നെ ഉള്ളൂ ഇപ്പൊ.
ആണോ? ആ, ആയിക്കോട്ടെ. എന്നാ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ.
ആ, ചോദിക്കും.
വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്, ഇക്ക ആയതുകൊണ്ട് ചോദിക്കാണ്.
ആ ആ, ആയിക്കോട്ടെ.
അപ്പൊ ഇതിന് ഓപ്ഷൻസ് ഒന്നും ഞാൻ തരില്ല കേട്ടോ.
ആ ആ ആ.
ആ, ചോദിക്കാട്ടോ.
എന്നാ ആയിക്കോട്ടെ.
ആദ്യ ചോദ്യം, അന്ത്യപ്രവാചകനും റസൂലും ആരാണ്?
ആ, അന്ത്യ
അന്ത്യപ്രവാചകനും റസൂലും ആരാണ്?
ഏയ്, വളരെ സിമ്പിളായ ചോദ്യം.
അതെ, വളരെ സിമ്പിളാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരിയായ ഉത്തരമാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അടുത്ത റൗണ്ടിലേക്ക് കടന്നാലോ?
ആ, കറക്റ്റ്.
അടുത്ത റൗണ്ടില് നമ്മൾ ചോയ്സ് റൗണ്ട് ആണ്. മൂന്ന് ചോയ്സുകളാണുള്ളത്.
മൂന്ന്.
മൂന്ന് ചോയ്സസ് ഉണ്ട്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ,
ഇതിലേതാ തിരഞ്ഞെടുക്കണേ?
നബി ചരിത്രം, ഖുർആന്,
ഇസ്ലാമിക ചരിത്രം. ആ, നബി ചരിത്രം ആയിക്കോട്ടെ.
നബി ചരിത്രം ആയിക്കോട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ ആരാണ് ആദ്യം മരണപ്പെട്ടത്?
ആ, നബിയുടെ മക്കളിൽ ഇതിന് ഓപ്ഷൻ ഉണ്ടാവില്ല അല്ലേ?
ആ, ഇതിന് ഓപ്ഷൻ ഉണ്ട്. ഇക്കൊന്ന് ആലോചിച്ച പെട്ടെന്ന് കു- ഉത്തരം കിട്ടുന്നതാണ്.
ഉം. പെ- പെട്ടെന്ന് കിട്ടണാണ്, ശരിയാണ്.
ശരിയാണ്.
എന്താ ഞാൻ ഓപ്ഷൻസ് പറയാം.
ഉം.
ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹ.
ഉം. ഇബ്രാഹിം.
തെറ്റായ ഉത്തരായിരുന്നു. ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹ ആയിരുന്നു ശരിയായ ഉത്തരം. ഇക്കാ സാരല്ല, ഇനിയും വിളിക്കുക.
ആ പറ. ഏനെ?
സാരല്ല, ഇനിയും വിളിക്കണം.
ആ ഓക്കെ, ഇൻഷാ അള്ളാ വിളിക്കും.
അടുത്തതിൽ നമുക്ക് പ്രൈസ് അടിച്ചിട്ട് പോവാം. എന്നിട്ട് പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുക്കാം
ഇൻഷാ അള്ളാ.
ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഫിദ ഫാത്തിമ.
ഫിദ ഫാത്തിമ.
ആ.
ഫിദക്കുട്ടി എവിടുന്നാ വിളിക്കുന്നേ?
ചുള്ളിയോട്.
ചുള്ളിയോട്.
ആ.
എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
അഞ്ച്.
അഞ്ചിലാണ്. ഇന്ന് ക്ലാസ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ല.
സ്കൂളൊക്കെ പൂട്ടിയോ?
ഇല്ല.
എന്നാ പൂട്ടണേ?
ചൊവ്വാഴ്ച.
ആ, പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ഇല്ല.
എന്തൊക്കെ വീട്ടിലത്തെ വർത്താനൊക്കെ?
ആ, സുഖം.
സുഖാണ്. നോമ്പെടുക്കാറുണ്ടോ?
ആ.
എത്ര നോമ്പെടുത്തു?
എല്ലാം നോക്കി.
എല്ലാ നോമ്പെടുത്തു.
ആ.
മാഷാ അല്ലാ, നല്ല കുട്ടിയാണല്ലോ. മദ്രസിലൊക്കെ പോണില്ലേ?
ആ.
മദ്രസിൽ എത്രയിലാ?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ തന്നെ.
ആ.
അപ്പൊ ഫിദക്കുട്ടി, ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
മോളെ സഹായിക്കാൻ ആരേലും ഉണ്ടോ? അടുത്ത ആരേലും ഉണ്ടോ?
ഇമ്മണ്ട്.
ഉമ്മ ഉണ്ട്. എന്താ ഉമ്മാന്റെ പേര്?
ജംഷിദ.
ജംഷീദ.
ആ.
അപ്പൊ ഉമ്മയും മോളും കൂടി നല്ല ആലോചിച്ചിട്ട് ഉത്തരം പറയാ. സിമ്പിൾ ക്വസ്റ്റ്യൻ ആട്ടോ ചോദിക്കുന്നേ.
ആ.
ചോദിക്കട്ടെ? സ്വപ്ന വ്യാഖ്യാനം ചെയ്ത പ്രവാചകൻ ആരാണ്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഇത് വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതിന് ഞാൻ ഓപ്ഷൻസ് തരാൻ പറ്റില്ല.
ഉം. എന്താ options?
സ്വപ്ന വ്യാഖ്യാനം ചെയ്ത പ്രവാചകൻ ആരാണ്?
യൂസഫ് നബി.
യൂസുഫ് നബി അലൈഹിസ്സലാം. ശരിയായ ഉത്തരാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
കണ്ടില്ലേ, ഇതിന് ഓപ്ഷൻസ് ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് കിട്ടിയില്ലേ?
ഏ. ആ.
അതാ ഞാൻ പറഞ്ഞ സിമ്പിൾ ക്വസ്റ്റ്യനാ ചോദിക്കാൻ. അടുത്ത റൗണ്ടിലേക്ക് പോവാം.
ആ.
അടുത്ത റൗണ്ട് ചോയ്സ് റൗണ്ടാണ്. മൂന്ന് ചോയ്സുകളാണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ.
ഇതിലേതാ വേണ്ടേ?
ഇസ്ലാമിക ചരിത്രം.
ജൂതഗോത്രമായ ബനു നളീർ ഗോത്രക്കാരെ മദീനയിൽ നിന്നും പുറത്താക്കിയ ഹിജറ വർഷം ഏതാണ്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ഹിജ്റ നാല്, ആറ്, ഏഴ്, പന്ത്രണ്ട്.
ഹിജറ ഏഴ്.
ഹിജ്റ ഏഴ്. മോളെ, അത് തെറ്റായ ഉത്തരായിരുന്നു. ഹിജ്റ നാല് എന്നാണ് ശരിയായ ഉത്തരം.
ആ.
സാരല്ല ഫിദക്കുട്ടി, ഇനിയും വിളിക്കണം കേട്ടോ.
ആ. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എൻ്റെ പേര് അമ്ന.
അംന. അംന എവിടുന്നാ വിളിക്കുന്നത്?
അതെ, ഞാൻ എടവണ്ണന്ന്.
എടവണ്ണ.
അതെ,
എന്താ ചെയ്യുന്നേ?
ഞാൻ ഞാൻ പ്ലസ് ടുവില്.
പ്ലസ് ടു പഠിക്കുകയാണ്.
അതെ,
പ്ലസ് ടു ഏതാ എടുത്തത്? സയൻസ് ആണോ, ഹ്യൂമാനിറ്റീസ് ആണോ, കൊമേഴ്സ് ആണോ?
ഞാൻ V H S C agriculture.
V H S C agriculture.
അതന്നെ. ആ,
ആ, എവിടെയാ പഠിക്കുന്നത്? എവിടെയാ?
മാനവേദന്റെ.
മാനവേദൻ. ആ, മോളെ നമ്മളെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ഇടയ്ക്ക് കഴിഞ്ഞ വർഷത്തിൽ കണ്ടിട്ടുള്ളൂ, ഇത്തവണ കണ്ടിട്ടില്ല.
ആ, പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ്.
അതെ,
ഇപ്പൊ വി എച്ച് എസ് സി ഒക്കെ പഠിച്ചിട്ട് മോൾ എന്താവാൻ ആഗ്രഹം?
കൃഷിപരമായിട്ട് എന്തെങ്കിലും ഇപ്പൊ ഹയർ ജോലിക്കൊക്കെ പോകണം.
ആണോ? അഗ്രികൾച്ചർ അത്ര ഇഷ്ടമാണോ?
അതെ,
ആ, ഈ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട് വീട്ടിൽ വല്ല കൃഷിത്തോട്ടൊക്കെ ഉണ്ടോ?
ഓ, ചെറുതായിട്ട് അടുക്കളത്തോട്ടൊക്കെ ഉണ്ട്.
ആ, നല്ലതാണ്. അപ്പോൾ മോളെ കൃഷിപരമായി കൃഷി ഓഫീസറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാലോ അല്ലേ?
അതെ. ആ, അതന്നെ, കൃഷി ഓഫീസറൊക്കെ.
നല്ല സ്കോപ്പുള്ള കോഴ്സാണ്.
അതെ അതെ.
അപ്പോൾ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസിദ്ധമായ വിടവാങ്ങൽ പ്രസംഗം നടന്ന സ്ഥലമേതാണ്?
ഹജ്ജത്തുൽ ഹജ്ജത്തുൽ വിദായിൽ. ഓപ്ഷൻ പറയോ?
ഓപ്ഷൻസ് ഉണ്ട്.
ആ
അസ്സഹ്റ താഴ്വര, ഉർന താഴ്വര.
ആ അസഹിയ തായ്വര ആദ്യം പറഞ്ഞു, ഫസ്റ്റ് ഓപ്ഷൻ.
അസ്സഹ്റ താഴ്വര.
അതെ.
മോളെ അതല്ലായിരുന്നു, ഉർന താഴ്വരയിൽ വെച്ച് എന്നാണ് ഉത്തരം.
ഏത് താഴ്വര?
ഉർന,
ഉർങ്ങ.
ഉർന.
ഓ, ഉർണ. ഓക്കെ.
ആ,
അടുത്ത വേറെ ചോദ്യം ഉണ്ടോ? അതോ കഴിഞ്ഞോ?
ഇല്ല ഇല്ല, എൻട്രി ക്വസ്റ്റ്യൻ അല്ലേ.
ഓക്കെ ഓക്കെ, thank you.
ഇനി വീണ്ടും വിളിക്കാട്ടോ. വിളിച്ചതിൽ സന്തോഷം.
Okay, ശരി.
അസ്സലാമു അലൈക്കും.
Okay, thank you. വലൈക്കും സലാം.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹസീന.
മുഫീന,
ഹസീന ഹസീന.
ഹസീന.
ആ,
ഹസീനത്ത എവിടുന്നാ വിളിക്കുന്നേ?
മൂത്തേടം.
മൂത്തേടം.
ആ,
ഇത്ത എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യാണോ?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
ആ, വീട്ടില് മൂന്ന് കുട്ടികള്, ഹസ്ബൻഡ്, ഞാന്.
മക്കളൊക്കെ എന്താ ചെയ്യുന്നേ?
മക്കള് പഠിക്കുകയാണ് മൂന്നുപേരും.
ആ, വലിയ കുട്ടികളാ?
എങ്ങനെ?
വലിയ കുട്ടികളാണോ?
ആ, വലുത് പ്ലസ് ടു കഴിഞ്ഞു, രണ്ടാമത്തതും പ്ലസ് ടു കഴിഞ്ഞു, മൂന്നാമത്തത് അഞ്ചാം ക്ലാസ്സിൽ.
ആ ആ ആണോ? ഈ പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാർ വേറെ എന്തെങ്കിലും ചെയ്യണ്ടോ?
ഒരാൾ ഡിഗ്രിക്ക് പോകണുണ്ട്, ഒരാൾ ടി ടി സിക്ക് വേണ്ടിയാണ്ട് കൊടുത്തിട്ടിരിക്കുന്നു.
ആ, അങ്ങനെ.
ഉം ഉം
എങ്ങനെയുണ്ട് നോമ്പൊക്കെ എത്താ?
നോമ്പ് ഉഷാറായി പോണുണ്ട്, ഇതുവരെയും കുഴപ്പമൊന്നുമില്ലാതെ.
ആണോ?
ആ
ആ, ഇന്നെന്താ നോമ്പ് തുറക്കാൻ സ്പെഷ്യൽ?
ഉം ഇന്ന് ഞങ്ങക്ക് പള്ളിക്കൽ തുറവുണ്ട്.
ആ,
ആ ആ അപ്പൊ അങ്ങോട്ട് ഖുർആൻ ക്ലാസ്സും ഉണ്ട്, അതിന്റെ കൂടെ തുറവിയും കഴിഞ്ഞ് പോരാന്നുള്ളതില്.
അങ്ങനെ. ആ, അപ്പൊ ഇന്ന് ഇത്തൊക്കെ റെസ്റ്റാണ്.
ആ അതെ.
അങ്ങനെ.
ഉം ഉം ഉം
മക്കളൊക്കെ സഹായിക്കുവോ നോമ്പ് തുറക്കണ സമയത്ത് ഉണ്ടാക്കാനൊക്കെ?
ആ, അവരൊക്കെ സഹായിക്കും, കുഴപ്പമൊന്നുമില്ല.
എല്ലാരും ഉഷാറാണ്, നല്ല കുട്ടികളാണ്.
നല്ല കുട്ടികളാണ്.
ഇത്തതിന് മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പൊ സമ്മാനം അടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ ആ
ഞാൻ ആദ്യ ചോദ്യം ചോദിച്ചോട്ടെ?
ആ ഓക്കെ.
ക്രോഡീകരിക്കപ്പെട്ട ഖുർആനിൽ എത്ര പകർപ്പാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എടുപ്പിച്ചത്?
ഉം. ഉം, ഉം. ഓപ്ഷന്
ഓപ്ഷൻസ് ആറ്, ഏഴ്, എട്ട്.
എട്ട്.
എട്ട് എന്ന ഉത്തരം തെറ്റാണ്. ആറ് എന്നായിരുന്നു ശരിയായ ഉത്തരം.
ഓ ഓ.
സാരല്ല, ഇനി വിളിക്കുക.
ആ ആ ഓക്കെ ഓക്കെ.
വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഓക്കെ.
അള്ളാഹുവേ, റമദാനിൻ്റെ പുണ്യവിഹിതം ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കി തരികയും നന്മയിലേക്കുള്ള വഴി എളുപ്പമാക്കി തരികയും ചെയ്യണമേ. സത്യമാർഗത്തിലേക്കുള്ള വഴി നടക്കുന്ന നാഥ, റമദാനിൻ്റെ ഗുണത്തെ അല്പം പോലും ഞങ്ങൾക്ക് നീ തടയരുതേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാ സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.